അമേരിക്ക ഇറാൻ ആണവ കരാർ നിർണായക ചർച്ച വെള്ളിയാഴ്ച റോമിൽ. റോയൽ ഒമാൻ പോലീസിന് ഗവൺമെന്റ് ഇന്നൊവേഷൻ പുരസ്കാരം. മനുഷ്യക്കടത്തിനെ ചെറുക്കാൻ ശില്പശാല സംഘടിപ്പിച്ച് സാമൂഹിക വികസന മന്ത്രാലയം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അമേരിക്ക ഇറാൻ ആണവ വിഷയവുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ച വെള്ളിയാഴ്ച റോമിൽ നടക്കും. മധ്യസ്ഥത വഹിക്കുന്ന ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അഹമ്മദ് അൽ ബുസൈദിയാണ് എക്സിലൂടെ ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ നാല് ചർച്ചകളിൽ നിന്നും വ്യത്യസ്തമായ അന്തരീക്ഷത്തിലാണ് അഞ്ചാം ഘട്ട ചർച്ചകൾ നടക്കാൻ പോകുന്നത് എന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കുറിച്ച് വാഷിംഗ്ടണും ടെഹ്റാനും ദിവസങ്ങൾക്ക് മുൻപ് പരസ്പര വിരുദ്ധമായ നിലപാടുകളാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇറാൻ തങ്ങളുടെ ആണവ പരിപാടി കുറയ്ക്കുക മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്നുമാണ് യു എസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ സിവിലിയൻ ആവശ്യങ്ങൾക്കായി സമ്പുഷ്ടീകരണവുമായി മുന്നോട്ടു പോകുമെന്ന് ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണം ഒരു ചുവപ്പ് രേഖയാണെന്നാണ് യു എസിന്റെ ചർച്ചകൾക്ക് നേതൃത്വം വഹിച്ച സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞത്. അതേസമയം യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമെന്നും അതിന് യു എസിന്റെ അനുമതി ആവശ്യമില്ലെന്നും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഈ വ്യക്തമാക്കിയിരുന്നു. യു എസുമായുള്ള ചർച്ചകൾ ഫലപ്രാപ്തിയിലെത്തുമോ എന്നതിൽ തനിക്ക് സംശയമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യവുമില്ല എന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയും അറിയിച്ചിട്ടുണ്ട്. ഏപ്രിലിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ യു എസും ഇറാനും ചർച്ചകൾ ആരംഭിച്ചതോടെ പിരിമുറുക്കങ്ങൾക്ക് അയവ് വന്നിരുന്നു. എന്നാൽ ടെഹ്റാന്റെ സമ്പുഷ്ടീകരണത്തെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസം ഇരുപക്ഷവും എങ്ങനെ പരിഹരിക്കുമെന്ന് വ്യക്തമല്ല. ദുബായിലെ വേൾഡ് ട്രേഡ് സെന്ററിൽ ആരംഭിച്ച ഡിജിറ്റൽ എക്കണോമിക് കോൺഫറൻസ് എക്സിബിഷനിൽ ഗവൺമെന്റ് ഇന്നൊവേഷൻ അവാർഡ് സ്വന്തമാക്കി royal Oman police. R O പിയുടെ ഇലക്ട്രോണിക്സ് കസ്റ്റംസ് സിസ്റ്റമായ ബയാൻ ആണ് ഗവൺമെന്റ് ഇന്നൊവേഷൻ വിഭാഗത്തിൽ അറബ് ഡിജിറ്റൽ ഇക്കണോമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്വന്തമാക്കിയത്. യു എ ഇ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Saif bin Zayed Al നഹ്യാന്റെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്. റോയൽ ഒമാൻ പോലീസിനെ പ്രതിനിധീകരിച്ച് Customs Director General Brigadier Saeed bin Khamis Al Ghaithi, Information Technology Director General Colonel Abdullah bin Saeed Al Kalbani എന്നിവർ അവാർഡ് ഏറ്റുവാങ്ങി. മേഖലയിലെ ഗവൺമെന്റ് ഡിജിറ്റൽ സംയോജനത്തിന്റെ ഏറ്റവും മികച്ച മാതൃകകളിൽ ഒന്നാണ് ബയാൻ സിസ്റ്റം. നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിലൂടെ ബിസിനസ് പ്രക്രിയകൾ ത്വരിതപ്പെടുത്തുകയും കസ്റ്റംസ് നടപടിക്രമങ്ങൾ ലളിതമാക്കുകയും ചെയ്യുന്നു. ഒമാനും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള കസ്റ്റംസ് സേവനങ്ങളുടെയും അന്താരാഷ്ട്ര വ്യാപാര നീക്കത്തിന്റെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ഇത് സഹായകമാണ്. എഴുപത്തിനാല് ഗവൺമെന്റ് സ്വകാര്യ സ്ഥാപനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലധികം ഇലക്ട്രോണിക് സേവനങ്ങൾ ബയാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മനുഷ്യക്കടത്തിനെ കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനായി സാമൂഹിക വികസന മന്ത്രാലയം മനുഷ്യക്കടത്തിനെ ചെറുക്കുന്നതിനുള്ള ദേശീയ സമിതിയുമായി ഏകോപിപ്പിച്ച് ശില്പശാല സംഘടിപ്പിച്ചു. ഇരകളെ പിന്തുണയ്ക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക, പ്രശ്നം പരിഹരിക്കുന്നതിൽ സമൂഹ സഹകരണം പ്രോത്സാഹിപ്പിക്കുക എന്നിവയും ശില്പശാലയുടെ ലക്ഷ്യമിട്ടിരുന്നു. മനുഷ്യക്കടത്തിന്റെ സൂചകങ്ങൾ, അതിന്റെ അപകടങ്ങളെക്കുറിച്ചുള്ള അവബോധം വളർത്തൽ, അത് റിപ്പോർട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം എന്നീ വിഷയത്തിലായിരുന്നു ശില്പശാല. കുട്ടികളുടെ സംരക്ഷണ പ്രതിനിധികൾ, പ്രൊട്ടക്ഷൻ ഹോമിലെ സൂപ്പർവൈസർമാർ, മന്ത്രാലയ ഉപഭോക്തൃ സേവന ജീവനക്കാർ, മനുഷ്യക്കടത്ത് വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന റോയൽ ഒമാൻ പോലീസിലെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പൊതുജന അവബോധവും പ്രധാന പങ്കാളികൾക്കിടയിൽ ഏകോപനവും വർദ്ധിപ്പിക്കുന്നതിനുള്ള വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ശില്പശാല നടന്നത് എന്ന് മന്ത്രാലയ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മനുഷ്യക്കടത്തിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നതിലും ഇരകളെ പിന്തുണയ്ക്കുന്നതിലും രീതി മെച്ചപ്പെടുത്തുന്നതിലും വർക്ക്ഷോപ്പ് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പരിപാടിയിൽ നാല് പ്രബന്ധങ്ങളുടെ അവതരണവും നടന്നു. മനുഷ്യക്കടത്ത് വിരുദ്ധ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് ശക്തിപ്പെടുത്തുന്നതിനും ഇരകൾക്ക് കൂടുതൽ ഫലപ്രദമായ പിന്തുണ ഉറപ്പാക്കുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ശില്പശാലയെന്ന് അധികൃതർ പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.